ആ ഭാസ്കരന്റെ വീട്ടിലൊരു യന്ത്രമനുഷ്യൻ വന്നിട്ടുണ്ടോലും, ഓനെ നോക്കാൻ.
നോക്കാനാ?
ഓൻ ചായ വെക്കും, ചോറ് വെക്കും,
തുണി നനക്കും, നിലം തുടക്കും, കടായി കിടന്ന തീട്ട് മൂത്രം വരും.
കയ്യോണ്ട് വാരിച്ച് വായിൽ വെച്ചു കൊടുക്കും.
മൂത്രോ?
മൂത്രല്ല ഉരുപ്പേ, ചോറും കൂട്ടാൻ.
ഇതൊന്നും നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തിന് ചേർന്നല്ല കേട്ടോ.
അല്ല മുരളിയേട്ടാ, ഇത് തുണി തയ്ക്കുവാ.
തുണി തയ്ക്കായിരിക്കും, പക്ഷെ ഇങ്ങനെ കുടുക്കൊക്കാൻ പറ്റും.
മനസ്സിലെ വായിക്കുന്ന കേട്ട്. ആ നമുക്കൊന്നും കടലാസില്ലെന്ന് മര്യാദക്ക് വായിക്കാൻ പറ്റുന്നില്ല.
ആണോ?
ആണെന്നെ android kunjappan അപ്പാണെന്നെ.
പഴയ പോലെ ആക്കരുതട്ടെ, എന്നാ നല്ലോണം ഫോക്കസ് ചെയ്യണം കേട്ടോ. പറഞ്ഞാന്ന് പറഞ്ഞ. ഏ ആ സാറേ, കണ്ണൂർ ന്യൂസ് ആയിരുന്നേ. ആ റോബോട്ടിനെ കുറിച്ച് കേട്ട് വന്നായിരുന്നു.
വാ വാ, കേറ് കേറ്.
റോബോട്ട്.
ആ
റോബോട്ടിന് നല്ല പ്രായമുണ്ടല്ലോ.
ഏയ് ഇതല്ല, ഇത് മാമനാ. റോബർട്ട് വേറെ ഉണ്ട്.
Okay okay, sorry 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 സാറേ, കണ്ണൂർ വിഷൻ ആയിരുന്നേ. റോബോട്ടിനെ പറ്റി കേട്ടിട്ട് വന്നായിരുന്നു. ആരാണ് സാർ ഇതിനെ കൊണ്ടുവന്ന്?
മോനാന്നു.
മോനെ ഒന്ന് കാണാൻ പറ്റുമോ സാർ?
അവൻ റഷ്യ ജപ്പാനിലാന്ന്.
ഇതാണോ sir?
Cut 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 cut. ഇത് മാഫിയ ശശി.
മിസ്റ്റർ ഭാസ്കരൻ.
ആ ഇതാ Robert.
A call from Subramanian.
അച്ഛാ, എന്തുണ്ട് അച്ഛാ അവിടെ വിശേഷം?
ആ തന്നെ വിശേഷം, സ്വൈരം പോയി. മാറിക്ക.
ഹലോ സാർ, താങ്കൾ എന്ത് ചെയ്യുന്നു?
നിങ്ങൾ അച്ഛനെ കുറച്ച് സ്വൈരം കൊടുക്കണം. തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ടാക്കരുത് പ്ലീസ്. ഇപ്പൊ തന്നെ എല്ലാവരും ഒന്ന് പോയി തരൂ.
Let them do their job, Subramanian. Public புரியணும்ல நம்ம மார்க்கெட்ல இருக்குது.
Good morning, Mister Babu.
എങ്ങനെ മനസ്സിലായി?
ബാബു കുഴുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല. സ്വയം തൊഴിൽ, സൗത്ത് എൽ പി സ്കൂളിൽ പഠനം, സ്വന്തം സ്ഥലം രാമന്തളി, താമസിക്കുന്നത് മഹാദേവ ഗ്രാമം. ജനനം twelfth of March nineteen seventy eight, two hundred and thirty five. സുഹൃത്തുക്കൾ കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ ഭക്തൻ. സിനിമയിലും സ്പോർട്സിലും താല്പര്യം. മോഹൻലാലിനെയും രജനീകാന്തിനെയും ശ്വേതാ മേനോനെയും ഇഷ്ടം. Twelfth of October two thousand sixteen Athirappilly, fourteen of October two thousand seventeen Ooty. ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ്.
എങ്ങനെ?
നാളെ മുതൽ പത്രം വേണ്ട.
പത്രം വേണ്ടെന്ന് നീയാ തീരുമാനിക്കേണ്ടത്.
എന്റെ അച്ഛനാണോ പറഞ്ഞു പത്രം വേണ്ടാണ്ട് വെക്കരുത്.
പത്രം വായിക്കുന്നതിന്റെ സുഖം അത് വായിക്കുന്നവനെ അറിയൂ.
വായിക്കുന്നത് അറിവിനാണ്, സുഖത്തിനല്ല.
നിനക്ക് കക്കൂസിരുന്ന് വായിക്കണം. നീ വന്ന് നെഞ്ചുമുളഞ്ഞ് നിൽക്കുവോ അറിവായിട്ട്?
നിൽക്കാം.
നാണം ഉണ്ടോ എനക്ക്? ഉണ്ടാവില്ല. പേപ്പർ കൊണ്ട് ചന്തി തുടയ്ക്കുന്ന നാട്ടിൽ നിന്നല്ലേ വരവ്. അപ്പൊ നാണം ഉണ്ടാവൂല.
നാണം?
ഭാസ്കരനൊക്കെ ഒരുപാട് പത്രം ഉണ്ടായിരുന്നു. ഞാൻ പോന്നു.
May I help you?
നിനക്ക് ഈ ബാബുവിനെ എങ്ങനെ അറിയും?
ഫേസ്ബുക്ക്.
എല്ലാരെ കുറിച്ചും അറിയാൻ പറ്റുമോ?
ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ള എല്ലാവരെയും.
ഈ പ്രസന്നൻ ആളെങ്ങനാ?
ഇമെയിൽ ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, ട്വിറ്റർ ഇല്ല, ഇൻസ്റ്റഗ്രാം ഇല്ല, വാട്സാപ്പ് ഇല്ല, സ്കൈപ്പ് ഇല്ല, ഗൂഗിളിൽ ഇല്ല. Prasannan does not exist. Prasannan എന്നയാൾ ജീവിച്ചിരിക്കുന്നോ എന്ന് സംശയമാണ്. പുഴു. പുഴു. All clear. Vitamin A thirty-eight percentage.
ആ, നീ എപ്പോ വന്നു?
ഇപ്പൊ മനസ്സിലായ ദൂരമുള്ളൊരു അടുത്ത് കാണുന്ന ടെക്നോളജി.
ആ കിടക്കുമ്പോ ഒളിഞ്ഞു നോക്കുന്ന ടെക്നിക്ക് ഈ നാട്ടിൽ പണ്ടേ ഉണ്ട്. കിടക്ക് പുറത്ത്.
എങ്ങനുണ്ട്?
അമ്പിനും വില്ലിനും അടക്കാത്ത ആളാണ് അച്ഛനെന്നെ തിന്നായിരുന്ന ഭാഗ്യം.
Nice.
May I help you?
ഞാൻ എടുത്തോളാം.
എന്നെ ഉണ്ടാക്കിയത് താങ്കളെ നോക്കാൻ വേണ്ടിയാണ്. It's my duty.
നിന്നെ ഉണ്ടാക്കിയത് എന്നെ പറ്റിക്കാനല്ലേ? ഈ സ്നേഹം എന്ന് പറയുന്ന ഡ്യൂട്ടിയല്ല, അതൊരു വികാരമാണ്.
സുബ്രഹ്മണ്യനോട് പറഞ്ഞു സ്നേഹം അറിവാണെന്ന്.
ആ വികാരമുള്ള അറിവാന്ന് സ്നേഹം. അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂല, അത് ഉള്ളീന്ന് വരണം.
എവിടെ പോകുന്നു?
നിനക്കൊരു പെണ്ണ് കാണാൻ. ആ കറണ്ട് ബില്ലടച്ചിട്ട് വരാം.
ബിൽ ഇവിടെ നിന്ന് അടയ്ക്കാം.
ഇലക്ട്രിസിറ്റി ഓഫീസ് ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് പോകണം.
You can pay it online.
ഞാൻ കാണുമ്പോ തൊട്ട് ഇയാൾ ഇതേ മുണ്ടും കുപ്പായാന്ന്.
എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലേ അവൻ? രണ്ടെണ്ണം പുതിയ വാങ്ങിക്കൊടുത്തൂടെ?
പൈസ അത് പണിയെടുത്ത് ആർക്കും ഉണ്ടാക്കാം.
പക്ഷെ പണിക്ക് പോണം അല്ലേ മധുവേട്ടാ?
ഫസ്റ്റേട്ടാ.
എന്താ ആന്റി പോയ അണ്ണനെ പോലെ ഇരിക്കുന്നത്?
ആന്റി അല്ല, അണ്ടി. അണ്ണനല്ല, അണ്ണാൻ.
അതങ്ങാനും പറയണതേ.
ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ വിട്ട് നാട്ടിൽ പോണ്ടി വരും. അച്ഛനാ റോബർട്ട് ഒരു തരത്തിലുള്ള എക്സൈറ്റ് ചെയ്യുന്നില്ല.
എക്സൈറ്റിംഗ് ആയ ഒന്നും അത് ചെയ്യുന്നില്ലല്ലോ.
മതിയോ, നമുക്ക് പോകാം.
ഹലോ,
എത്ര നേരമായി വിളിക്കുന്നു ഉപ്പ?
ഞാൻ കൂടെ വിളിച്ചാൽ മതിയോ? കുറച്ച് തിരക്കില്ല.
തിരിച്ചു വിളിച്ച് പറയാനുള്ള വിശേഷങ്ങളൊന്നും ഇല്ലേ ഉപ്പ? എൻ്റെ മാമനൊന്ന് വീണു, അത് പറയാൻ വിളിച്ചതാ. ഇനി തിരിച്ചു വിളിച്ചാലും ഇത് തന്നെ പറയാനുള്ളൂ.
ഹലോ ഹലോ, അച്ഛനെവിടെ?
Electricity office.
Idiot, അച്ഛനെന്തോ ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്, പോയി അന്വേഷിക്ക്.
Copy that.
ആരാ? അമ്മ ഓ, എന്താന്ന്?
ആ ഓലിന്റെ ബാക്കിൽ ആരോ ഉണ്ട്.
അതെന്തെങ്കിലും പട്ടിയോ പൂച്ചയായിട്ടായിരിക്കും. പേടിപ്പിച്ചിട്ടല്ലോ.
Hello Miss Sita.
നീ എന്താ ഇവിടെ?
മിസ്റ്റർ ഭാസ്കറിനെ കാണാനില്ല, അന്വേഷിച്ച് ഇറങ്ങിയതാണ്.
ഇവിടെയാ?
ബാറ്ററി ലോ, അതുകൊണ്ട് നിന്നതാണ്. Battery low, battery low.
അമ്മ, നമുക്കിന്നോട് അച്ചാലാ.
വീട്ടുവാടകം കൊടുത്ത് നിന്നെ പോറ്റാ ഞാൻ പെടുന്ന പാട് അന്നേരാന്ന് കൊണ്ട് കൊടുക്ക്.
നിക്കമ്മേ, ഞാൻ ഈ മെയിലൊന്ന് ചെക്ക് ചെയ്യട്ടെ. വൈഫൈ ഉണ്ടോ?
Of course.
ഇതിനെ കാണാതെ അയാൾ തേടി വന്നാൽ നമ്മ കട്ടോണ്ട് വന്നതെന്ന് പറയും.
ഒരു നെറ്റ് കണക്ഷൻ പോലും എടുക്കൂല. എന്നാ ദയവായിട്ട് അറിഞ്ഞു തന്ന റോബോട്ടിനെ ഇവിടെ വെക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കൂല. ജോലി കിട്ടിയത് തന്നെ.
നെറ്റ് കുന്തൊക്കെ സ്വന്തം പണിയെടുത്ത് ഉണ്ടാക്കിയാൽ മതി. പറഞ്ഞു വിട്, പല്ല് മേടിക്കുന്ന വേണ്ടിട്ട്.
Battery charged sufficiently. Thank you.